എൻ്റെ പേര് ചെറുപുഷ്പം. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ആനക്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഈ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ മാതാവിനും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. താമസിച്ചതിന് അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ ക്ഷമയാചിക്കുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് നിയോഗം വെച്ച് ഉടമ്പടി എടുക്കാനായിട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ സോറി മെയ് പത്താം തീയതിയാണ്. അത് എനിക്കൊരു കോടതിയിൽ കേസുള്ള ഒരു സ്ഥലം തിരിച്ച് എഴുതി കൊടുക്കണം എന്നുള്ളൊരാവശ്യമായിരുന്നു. പക്ഷേ കോടതിയിൽ കേസുള്ള സ്ഥലം ഒരിക്കലും തിരിച്ചെഴുതാൻ പാടില്ല എന്നുള്ളതാണ് ആധാരം എഴുതുന്ന ആളുകൾ പറയുന്നത്. അത് സാധ്യമല്ല. ഞാൻ പലയിടത്തും സമീപിച്ചു, അപ്പം നടക്കുന്നില്ല. ഒരു ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനും എൻ്റെ മോളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഞാനിവിടെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഫോൺ വന്നു. അത് ഞാൻ പുറത്തിറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ആലപ്പുഴ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കൃപാസന മാതാവിൻ്റെ അരികെ, അതുകൊണ്ട് ഫോൺ ഫോൺ എടുക്കാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ സ്ഥലം നമുക്ക് എഴുതാം, അതിൻ്റെ കരം കെട്ടിയ രസീത് കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞു. എനിക്ക് ആ കരം കെട്ടിയ രസീത് എവിടെയാണെന്ന് യാതൊരു ഓർമ്മയുമില്ല. ഞാൻ അവിടുന്ന് തിങ്കളാഴ്ചയാണിത് എനിക്ക് ഫോൺ വരുന്നത്. ചൊവ്വാഴ്ച ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ ചെന്ന് ഒരു കോമൺ സർവീസ് സെൻറ്ററിൽ ചെന്ന് ആധാരം കൊണ്ട് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, എനിക്കിതിൻ്റെ ഒന്ന് കരം കെട്ടിത്തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പഴയ കരം കെട്ടി റെസീറ്റ് ഇല്ലാതെ അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ ആ കോമൺ സർവീസ് സെൻറ്റർ നടത്തുന്നത് എൻ്റെ ഒരു പേരൻ്റാണ്. അപ്പോൾ അവരയാൾ പറഞ്ഞു, ടീച്ചർ തന്നതുകൊണ്ട് ഞാനൊന്ന് നോക്കട്ടെ, മാതാവിൻ്റെ കൃപയെന്ന് പറയട്ടെ, ആ ആ പഴയ ബില്ലില്ലാതെ തന്നെ ആ കരം കെട്ടി എനിക്ക് കിട്ടി. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ആ കരം കെട്ടിയ രസീതുമായിട്ട് വില്ലേജ് ഓഫീസിൽ പോയി ആർ ഒ ആർ എടുത്തു. ആർ ഒ ആർ എടുത്തത് കൊണ്ട് അതും കൊണ്ട് വേണം ഈ ആധാരം എഴുതുന്ന വെണ്ടറുടെ ഏരിയ ചെല്ലാനായിട്ട്. അവിടെ ചെന്നു. ഉച്ചയ്ക്ക് മുമ്പായിട്ട് ആ സ്ഥലം എനിക്ക് എഴുതി, കോടതിയിൽ കേസ് കിടന്ന സ്ഥലം അത് ആധാരമായിട്ട് ലിങ്ക് ചെയ്താണ് എപ്പോഴും കിടക്കാറുള്ളത്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കൃപയാൽ എനിക്ക് ആ ആധാരമായിട്ടത് ലിങ്ക് ചെയ്തിട്ടില്ലായിരുന്നു ആ കേസ്. എനിക്കങ്ങനെ തിരിച്ചെഴുതി കൊടുക്കാൻ പറ്റി. ഞാനന്ന് ഇവിടെ വന്ന് നിയോഗം വെച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് ഈ കാര്യം സാധിച്ചു കിട്ടുകയാണെങ്കിൽ മാതാവിൻ്റെ അരികെ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്നുള്ളത്.
രണ്ടാമത് നടന്നത്, എനിക്ക് രണ്ട് മക്കളാണുള്ളത്. എൻ്റെ മൂത്ത മോൻ ഒരു ചെമ്മാച്ചനാണ്. വിശുദ്ധിയിൽ വളർന്ന് നല്ലൊരു വൈദികനായി പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടി ഡിഗ്രിക്ക് ജയിക്കണം. ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ മോന് നല്ല മാർക്കോടെ പാസ്സായി. എൻ്റെ മോള് പത്താം class C B S E സ്കൂളിൽ നല്ല പരീക്ഷ മാർക്കോടെ പാസ്സായി. അതിനുശേഷം അവൾക്ക് പ്ലസ് വണ്ണിന് നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അവളും എന്നോടൊപ്പം രാവിലെ എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും വൈകുന്നേരവും സന്ധ്യാപ്രാർത്ഥനയോടൊപ്പം തന്നെ പ്രാർത്ഥിക്കാനായിട്ടും കുരിശ് വരയ്ക്കാനായിട്ടും എല്ലാം ഒത്തിരി ഉത്സാഹം കാണിക്കാറുണ്ട്. ഇപ്പോൾ അവൾ ഹോസ്റ്റലിലാണ്. എന്നിരുന്നാലും എന്നോട് പറയും, മമ്മി ഞാൻ രാവിലെ എണീറ്റ് പള്ളിയിൽ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വൈകുന്നേരവും അതുപോലെ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. ഇപ്പോൾ ഹാഫ് ഇയർലി എക്സാം ആയിരുന്നു. എക്സാമിന് പോകുന്നതിന് മുമ്പിലേ മൂന്ന് തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് അവൾ പോകുന്നത്. അതേസമയം ഞാനിവിടെ കൃപാസനത്തിൽ ഞാൻ തന്നെ വീട്ടിലുള്ളൂ. അപ്പം അഖണ്ഡ ജപമാല ചൊല്ലി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് അവൾ പറഞ്ഞു, മമ്മി എൻ്റെ പരീക്ഷയൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു എന്ന്. മൂന്നാമത് ഇങ്ങനെ പിന്നെ എൻ്റെ ദേഹത്തെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടി ഒത്തിരി ഇങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവളെന്നോട് പറയും, മമ്മി എന്തിനാണ് വിഷമിക്കുന്നത്, നമുക്ക് കൃപാസന മാതാവിൻ്റെ തൈലവും ഉപ്പും അല്ലേ ഇവിടെയുള്ളത് എന്ന് പറഞ്ഞിട്ട് അവൾ വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ ദേഹത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാനത് നിയോഗം വെച്ചിട്ടില്ല, എൻ്റെ ദേഹത്തെ അത് മാഞ്ഞു കിട്ടി. ഇനി നിയോഗം വെച്ചത് ഇപ്പം ഞാൻ സാക്ഷ്യം പറയുന്നതും വേറെ പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ യാതൊരു കാരണവുമില്ലാതെ എന്തോ ഒരു സംശയത്തിൻ്റെ പേരിൽ ഒരാളെ തെറ്റിദ്ധരിപ്പിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. അതെനിക്ക് പ്രഷർ ഭയങ്കരമായിട്ട് ടു ഹൺഡ്രഡ് എബോവ് ആകുന്നു. ഞാൻ തലകറങ്ങി വീഴുന്നു, കോമായിലാകുന്നു. എൻ്റെ മോള് വന്ന് നിൽക്കുന്നു. അവളോട് ഞാൻ പോലും ഞാൻ പറഞ്ഞില്ല, കാരണം അവൾക്ക് പരീക്ഷയാണ്, അവൾക്ക് വിഷമം വരും. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ ഇവൾ എന്നോട് ചോദിക്കുന്നുണ്ട്, മമ്മിക്ക് എന്തോ വിഷമമുണ്ടല്ലോ, എന്താ മമ്മി പറ. ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് വിഷമം പറയാനായിട്ട് എൻ്റെ അമ്മച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്, എൻ്റെ അമ്മച്ചി അത് മരിച്ചുപോയി, പിന്നെ നീയാണുള്ളത്, നിൻ്റെ പരീക്ഷ കഴിയട്ടെ മമ്മി എല്ലാം പറയാം. ഇതെല്ലാം ഉപരിയായിട്ട് എനിക്ക് സങ്കടം പറയാനായിട്ട് എനിക്കൊരു അമ്മ മാതാവ്, കൃപാസന മാതാവുണ്ട്. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതിൻ്റെ സത്യം എന്താണെന്ന് അമ്മ കാണിച്ചു തരണം. മാതാവിൻ്റെ പ്രത്യേക കൃപയെന്ന് പറയട്ടെ, സത്യം എന്താണെന്ന് ഏകദേശം വെളിപ്പെട്ടിട്ടുണ്ട്. അതിന് തക്ക എനിക്കൊരു മറുപടിയും കിട്ടിയിട്ടുണ്ട്. അപ്പം ബാക്കിയും എൻ്റെ അമ്മ മാതാവും നടത്തി തരും. എൻ്റെ മകൻ അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് എന്നോടൊരു ആശ്വാസമായിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അമ്മേ അമ്മയ്ക്ക് നല്ല വിശുദ്ധിയുള്ളൊരു വൈദികനെ കിട്ടണമെന്നുണ്ട് എങ്കിൽ എൻ്റെ അമ്മ സഹിക്കണം. ആ ഒരു സഹനമാണ് നമ്മ ഇത് കൂട്ടിയാൽ മതി, ഇനിയും അമ്മ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്കെന്ത് വിഷമം വന്നാലും, അപ്പം ഞാൻ പറഞ്ഞു, മോനെ എനിക്കെന്ത് വിഷമം വന്നാലും എനിക്കൊരമ്മ മാതാവുണ്ട്, ആ അമ്മ മാതാവ് എനിക്കത് സാധിച്ചു തരും. ഒരു തവണ വി പി ജോസഫ് അച്ഛൻ ഏതോ ഒരു ധ്യാനത്തിൽ പറയുകയുണ്ടായി, നിങ്ങൾക്ക് ചെറുപ്പം മുതലേ മാതാവിനോടൊരിഷ്ടം തോന്നിക്കാണും, എന്തെങ്കിലും ഒരടുപ്പം, അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും എന്ന്. അപ്പം ഞാൻ വ്യക്തമായി പറയാം, ഞാൻ പത്താം ക്ലാസ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഞാൻ എസ് എസ് എൽ സി പാസ്സായതാണ്. അന്ന് ഈ ചെറിയ ഈശോയുടെ രൂപങ്ങൾ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് എഴുതി തന്നത് ഒരു നിത്യസഹായ മാതാവിൻ്റെ ഫോട്ടോയാണ്. ആ ഫോട്ടോയിൽ നിൻ്റെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമേ, എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിന്നെ ഓർക്കാം. ഇപ്പോഴും അതെൻ്റെ കയ്യിലുണ്ട്, വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ എനിക്ക് അങ്ങനെ കുറേ നല്ലൊരു ഫ്രണ്ട്സുണ്ട്. ആ ഫ്രണ്ട്സിൻ്റെയൊക്കെ അവരോടൊക്കെ ഞാൻ പറയും. അപ്പോൾ അവരും എന്നോട് പറയും, നീ പ്രാർത്ഥിക്കണം, ഇപ്പം നീ പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ കാര്യവും സാധിച്ചു കിട്ടും. അപ്പോൾ അവരുടെ പല കാര്യങ്ങളും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് നടക്കാറുണ്ട്. എൻ്റെ ഒരു നാട്ടിലുള്ള ഒരു ഫ്രണ്ട്, അവൾക്ക് സ്കൂളിലൊരു ജോലി കിട്ടി. കുറച്ച് നാൾ ജോലി ചെയ്തു. അപ്പോൾ അവിടെ വേക്കൻസി ഇല്ല, പോയിക്കോളാൻ പറഞ്ഞു. വേറൊരു സ്കൂളിൽ ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ഈ കൊച്ച് പോകുന്നതിൻ്റെ മുമ്പിൽ എന്നോട് സങ്കടം പറഞ്ഞു, ടീച്ചറെ, ടീച്ചർ പ്രാർത്ഥിച്ചാൽ മാതാവ് എത്രത്രയോ കാര്യം സാധിക്കുന്നു, അപ്പോൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ഇവളുടെ കയ്യിൽ ഈ കൃപാസനത്തിലെ ഉപ്പ് കൊണ്ടുവന്ന് കൊടുത്തു, വിശ്വാസപ്രമാണം ചൊല്ലി. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ പോകുന്നതിൻ്റെ മുമ്പിലായിട്ട് ഈ ഉപ്പ് പല സ്ഥലങ്ങളിലായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിടണമെന്ന് പറഞ്ഞു. പരിശുദ്ധ മാതാവിൻ്റെ കൃപ എത്രത്തോളം വലുതാണെന്ന് ചോദിച്ചാൽ ആ കുട്ടി വേറൊരു സ്കൂളിൽ ജോയിൻ ചെയ്ത കുട്ടിയെ തിരിച്ച് ഈ സ്കൂളുകാർ തന്നെ വിളിച്ച് അവൾക്ക് ആ സ്കൂളിൽ ജോലി കിട്ടി. ഇത് മാതാവിൻ്റെ ഒരു പ്രത്യേക കൃപയാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് തൊണ്ടയിലൊരു മുഴ പെട്ടെന്ന് കണ്ടു. അതപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്തു, സ്കാൻ ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോഴും അവരും പറഞ്ഞു, ടീച്ചറെ ടീച്ചറൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ അവർക്ക് കാശുരൂപവും ഉപ്പും തൈലവും ഇവിടെ വന്ന് മേടിച്ച് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് കൊണ്ടുപോയി കൊടുത്തു. ബയോപ്സി ചെയ്തപ്പം യാതൊരു കുഴപ്പവുമില്ല. അത് കഴിഞ്ഞ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ഇൻഫെക്ഷനായി, അത് എടുത്ത് കളയണം. മൂന്നാല് ഹോസ്പിറ്റലിൽ അവർ മാറി മാറി കയറി ഇറങ്ങുകയാണ്. ഞാനപ്പം പറഞ്ഞു, സങ്കടപ്പെടേണ്ട, ഞാൻ മാതാവിൻ്റെ ഉപ്പ് തരാമെന്ന് പറഞ്ഞു. ഈ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി കുളിക്കുമ്പോൾ വെള്ളത്തിലിട്ട് കൊടുക്കാൻ പറഞ്ഞു. മാതാവിൻ്റെ പ്രത്യേക കൃപ കൊണ്ട് ഇപ്പം ഒരു കുഴപ്പമില്ല. ഇന്നലെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കൃപാസനത്തിൽ പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞു, ഇപ്പം ടീച്ചറെ എനിക്കൊരു കുഴപ്പവും ഇല്ല, മരുന്ന് അര ഗുളിക കാൽ ഗുളിക അല്ലെ പത്തും ഇരുപതും ഗുളിക കഴിച്ചുകൊണ്ടിരുന്നാണ് അങ്ങനെ കുറഞ്ഞു എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ രണ്ട് കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്ന് മാതാവിൻ്റെ അരികെ വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നും സാക്ഷ്യപ്പെടുത്തണമെന്നും. എന്നിരുന്നാലും ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളെല്ലാം എൻ്റെ മാതാവ് എനിക്ക് നടത്തി തരുന്നുണ്ട്. ഞാൻ ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചാലും മാതാവ് നടത്തി തരുന്നുണ്ട്. എന്നിരുന്നാലും എൻ്റെ മകൻ പറയുന്നത് പോലെ എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ അച്ഛൻ പറയുന്നത് പോലെ സഹിക്കുന്നവർക്ക് മാതാവ് ഏറെ സഹനങ്ങൾ തരുന്നതായിട്ട് കാഴ്ചവെക്കും. മനുഷ്യരല്ലേ, നമ്മൾക്ക് എല്ലാവർക്കും നിരാശ വരും. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നു, എല്ലാവരും മാതാവിനെ മുറുകെ പിടിച്ചാൽ നമുക്കൊരിക്കലും വിഷമമുണ്ടാകുകയില്ല. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Ave Maria.